ആരപ്പ വരുന്നത്?
അന്റെ ഉപ്പതാ വന്നിക്കണേ ഇവിടെ. യാ അൽഹംദുലില്ലാ.
حسام وكيرل، ويسعدنا خدمتكم طوال رحلة. لمعرفة المزيد من مبادرة سحابنا خير يمكن. شكرا لحسن استماعكم ونتمنى لكم رحلة ممتعة. Ladies and gentlemen, welcome aboard once again. I'm your Salahuddin, your cabin supervisor, along with me are Jihan, Hussam, and Kirill, and we are here to ensure you have a comfortable and enjoyable flight. Now that we are in the air, I would like to share a few important details about today's flight. For your safety, we recommend you to keep your seatbelt fastened while seated in case of any unexpected turbulence. As a reminder, smoking, including electronic cigarettes, remember
Flight യാത്ര എൻജോയ് ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക രസമല്ലേ? അത് ഇങ്ങനെ നിലം വിട്ടായിട്ട് പറന്ന് കയറി മേഘത്തിനൊക്കെ തുളച്ചിങ്ങനെ മുന്നോട്ട് കയറി പിന്നെ മേലെ കാണുന്നൊരു ലോകമുണ്ട്.
to enjoy
അതൊരു വെറൈറ്റി തന്നെയാണ്. അത് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പകൽ പോകണം. പകലാണ് അത് ആ മേഘങ്ങളൊക്കെ ശരിക്കും ഇങ്ങനെ കാണുക. എന്താണ് ഐസ് എന്താ പറയുക കൂട്ടിയിട്ട പോലെ ഒരു ലോകം പല രീതിയിൽ കാണാൻ പറ്റും കേട്ടോ. അത് വെയിൽ കുറച്ചും കൂടി അസ്തമിക്കുന്ന സമയമാണെങ്കിൽ പറയും വേണ്ട, വേറെ ലെവലിൽ കയറാം. ഞാനതൊക്കെ ആസ്വദിച്ച് അങ്ങനെ എന്തായാലും ഗ്രീസിൽ നിന്ന്
Always got my attention, beautiful soul. Feel the magic when we touch. Yeah, still get that first time feeling rush. She's laid back and casual. A real homebody, it's wonderful. I never thought that I would find someone.
All passengers are requested to board through gate number twenty-four.
ഷാർജയിൽ പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ വെയിറ്റിംഗ് ഉള്ളായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. നേരെ മുംബൈക്കുള്ള ഫ്ലൈറ്റ് വന്നു, എയർ അറേബ്യ തന്നെ. പിന്നെ അങ്ങോട്ടുള്ള യാത്ര.
She's one of a kind, hard to find, straight up. That girl's a dime, so divine. Got my mind made up. Oh, what she saw in me, I never understand. She wanted all of me, now I'm a lucky man. Oh, yeah. I never thought that
Forward to seeing you on board Air Arabia again.
Resist. This might be as close
देवियों और सज्जनों, हमारी फ्लाइट ठीक अभी लैंड हुई है। आपकी सुरक्षा के लिए आपसे निवेदन है कि कृपया अपनी कुर्सी पर बैठे रहें और कुर्सी की पेटी बांधे रखें जब तक।
ഞാൻ പുറത്തുനിന്ന് നമ്മൾ ഇന്ത്യക്ക് ടിക്കറ്റ് എടുക്കുമ്പം നേരെ കൊച്ചിയിൽ നിന്നോ അല്ലെങ്കിൽ കാലിക്കറ്റിൽ നിന്നോ അടിക്കലില്ല. കൂടുതലും മുംബൈയാണ് അടിക്കുക. കാരണം ഒരുവിധം കുറഞ്ഞ ടിക്കറ്റ് നമുക്ക് ബോംബെ വരെ കിട്ടും. നമ്മൾ ഈ കണക്ട് ചെയ്തെടുക്കാനുണ്ടാച്ചാൽ മതി. നമ്മൾ ബോംബെ വരെ ക്ലോസ് ചെയ്യുന്ന രൂപത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബോംബെയിൽ വന്ന് പുറത്തിറങ്ങാം. അവിടെ വല്ല ചായ കുടിച്ചിട്ട് പിന്നെ ഒരു ഉച്ചക്കോ അല്ലെങ്കിൽ രാവിലെ തന്നെ വേറെ ഫ്ലൈറ്റ് നാട്ടിലേക്ക് ബുക്ക് ചെയ്താൽ അയ്യായിരമോ നാലായിരമൊക്കെ വരുള്ളൂ. അപ്പം മുംബൈ വരെ എടുത്തിട്ട് സെപ്പറേറ്റ് വേറെ ടിക്കറ്റ് എടുത്താൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ലഗേജൊക്കെ ഉണ്ടെങ്കിൽ ടെർമിനൽ വണ്ണും ടെർമിനൽ ടു ഒക്കെയാണ് നോക്കണം. ഒരേ ടെർമിനലിൽ കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറായിട്ട് മാറാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ എടുക്കാറ്. എനിക്ക് ചിലപ്പം എന്താ പറയുക, ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് തന്നെ വരുമ്പം ചിലപ്പോൾ ഇരുപത്തിനാലായിരത്തിന് മുപ്പതിനായിരത്തിനൊക്കെ മുംബൈക്ക് കിട്ടും. അല്ലെങ്കിൽ അതിൻ്റെ കുറഞ്ഞ വില കിട്ടാറുണ്ട്. സുഖമായിട്ട് എത്താൻ പറ്റും. ഒരു കണക്ഷനൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഗ്രീസിൽ നിന്ന് നേരെ ഷാർജ, ഷാർജയിൽ നിന്ന് മുംബൈ എത്തി. മുംബൈയിൽ ക്ലോസ് ചെയ്തു. ഇനി അവിടുന്ന് ഞാൻ വേറൊരു ഇൻഡിഗോ ഉച്ചയ്ക്ക് എടുത്തേക്കാണ്. അപ്പോൾ ഉച്ച വരെ ജസ്റ്റ് അതിൽ കറങ്ങി അടിച്ച് ചായ കുടിച്ച് നടന്നിട്ട് ഉച്ചയ്ക്ക് കയറി നേരെ രണ്ട് മണിക്കൂർ കൊണ്ട് വീട്ടിലെത്താം. രണ്ട് മണിക്കൂർ വേണ്ട, വീട്ടിലെത്താനായി. Mumbai airport, Chhatrapati Shivaji Maharaja international airport, അടിപൊളി കേട്ടോ എയർപോർട്ട്.
ടെർമിനൽ ടു അത് മുംബൈയിലെ. ടെർമിനൽ വണ്ണ് ഇത്ര അല്ല കേട്ടോ, ടു സംഭവം അടിപൊളിയാണ്. പ്രീമിയം ലുക്ക് ഉണ്ട് മുംബൈ എയർപോർട്ട്. ഞാൻ പണ്ട് വന്ന്, ഞാൻ ഇതിന് കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ടെർമിനൽ വണ്ണിൽ കൂടെ പോയത്, ഞാനതൊന്നും കണ്ടിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഏതായാലും പണ്ട് ഞാൻ അതിൻ്റെ ഇത് ഇതിൽ പാസ് ചെയ്തിരുന്നു. പക്ഷെ അന്ന് ഇത്ര സെറ്റപ്പ് ഒന്നും ഇല്ല ഇവിടെ ടെർമിനൽ. ഇപ്പോൾ വേറെ ലെവലായിക്കണ് സംഭവം പൊളി. Thank you. പൊളി മാർക്കറ്റ് പോലെ പൊളി മാർക്കറ്റ്. ടോയ്സുകൾ അതും ഇവിടെ നിന്ന് വാങ്ങണതും ഒരേപോലെ കാരം, കുറവൊന്നും ഉണ്ടാവില്ല. കൊള്ളാല്ലേ വണ്ടികൾ. ടാറ്റന്റെ പുതിയതാണുള്ളതൊക്കെ. ഇനിയപ്പോൾ കാണാം കേട്ടോ. ഹൈബ്രിഡ്ജാ super. S B I every every bank credit കാർഡാണ് തോന്നുന്നുണ്ട് കേട്ടോ. അവർ എല്ലാ ബാങ്കിനും നോക്കി I I I D F C, H D F C, Axis, S B I, നാട്ടുകാരെ മൊത്തം ഇവര് കൊല്ലും കടം പിടിപ്പിച്ചിട്ട്. എന്താ ചെയ്യാ. കൊള്ളാട്ടോ, സംഗതി കൊള്ളാം. അറുപത്തഞ്ച് തൊണ്ണൂറ് വരെ അങ്ങോട്ട് റൈറ്റിക്കാണ്. Okay, anyway I just go. Best കേട്ടോ മുംബൈ എയർപോർട്ട് ടെർമിനൽ ടു ബെസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഫുഡ്, ഫുഡ് കോർട്ട്, എല്ലാ കാര്യങ്ങളും, വ്യൂ, വിമാ വേറെ വേറെ
The night is young, we go it's strong till dawn.
Airport
Up all night till the morning comes. We love it so we go it's strong for more.
charge.
Let's get it on and rave all night long. We the party
ബോറടി മാറ്റാൻ ഒരു കമ്പ്യൂട്ടർ കണ്ടോ മുന്നിൽ. ഹൈ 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 ഹൈ, സംഗതി കൊള്ളാം. മുംബൈ എയർപോർട്ടിൽ വരുമ്പം നമുക്ക് എന്താ പറയുക, സമയം ചെലവഴിക്കാൻ ഓരോരോ എന്താ പറയുക ആപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ടേ സംഗതി രസമുണ്ട്. എനിവേ
So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go. Who will join? Oh, we go. Who's in for more? We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers.
ആരാ വരുന്നത്? വാ വാ, ഇല്ല വണ്ടിയുണ്ട്. നമ്മളെ ചങ്ങായാണ്. അവനോട് ഞാൻ ബൈക്കുമ്മേട് വരാൻ പറഞ്ഞതാ. ഏ വീട്ടിൽ നിന്ന് കാറെടുത്ത് പോകുന്ന അവർക്ക് ഡൗട്ട് കയറാം. നമുക്ക് ബൈക്കുമ്മേട് പോകാറുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു മണിക്കൂറിൻ്റെ കേസുള്ളൂ ഇവിടുന്ന് എത്താൻ.
ഞാനിപ്പോൾ വീടിൻ്റെ അടുത്ത്. അപ്പോൾ ഏട്ടൻ്റെ ചെക്കനെ വിളിച്ച് വരുത്താണ്, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കണ്ടോ, അവൻ വരുന്നുണ്ട്. ഏ അപ്പോൾ വൈഫും ഉമ്മയും അതിലോട്ട് പോവുകയും ചെയ്ത്. അടിച്ചല്ലേ, ലൈറ്റ് അടിച്ചല്ലേ, ലൈറ്റ് അടിച്ചല്ലേ, ലൈറ്റ് അടിച്ചല്ലേ, ലൈറ്റ് അടിച്ചല്ലേ. പിന്നെ
ആ അതെ, ബാങ്ക് മഗ്‌രിബ് മൗലവി അസ അസറ് നൗഫൽ. ആ ആരാണ്? ആ ഇവിടെ ആള് കണ്ടൂടെ? ഹക്കീമ മുഹമ്മദ്. ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും. എടാ അഫിയേ, അന്റെ ഇപ്പതാ വന്നിക്കണേ ഇവിടെ.
ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഞങ്ങൾ ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് എത്തണമെന്നില്ല ഞങ്ങളോ.
രണ്ട് മൂന്നാൽ ആ ആ ആ എവിടെ ഇവിടെയൊക്കെ ഇവിടെ ദാ വരുന്ന്. യാ അൽഹംദുലില്ലാ. യാ ആരത്? ഏ ഒരുപ്പഴും വരെ മൽപൂച്ചിനെ ഞാൻ എന്നോട് പറഞ്ഞ
ഇവിടെ ഉണ്ടാവാറിയാണ് ഞങ്ങൾ പണി.
എങ്ങനെ ആദ്യം വന്ന് ഏ ഞാനേ ഇവനോട് രാവിലെ ചോദിച്ചു, അല്ല എപ്പോഴാ എത്തുക? എത്തും പറഞ്ഞു.
ഞങ്ങൾ വരുമ്പോ വരണ്ടത് ഞങ്ങൾ തരാം. ഞങ്ങള് വരുമ്പോ ശരിയാണ്. ഇപ്പോൾ കയറ വന്ന് കിടക്കുന്നുണ്ടാവാറിനി.
അറിയന്നാവല്ലേ.
അതാരാണ്?
ആ
മോലാരോ?
ആ
എന്താ എന്താണ് ഇങ്ങോട്ട് വാ. ഇങ്ങനെ നല്ല ചെയ്യാൻ പറഞ്ഞ നല്ല നൂലോളി വേണത്. വാ വാ വാ. അല്ല ചോദിച്ചോ. ആ സന്തോഷം എനിക്ക് മനസ്സിലായി.
സന്തോഷാണ്.
ചോദിച്ചട്ടാ അഫിയ
അവൻ നിവ അറിയോ? അതെ.
അമ്മായിമാന്റെ അടുത്തേക്ക് പോവാ.
പോവട്ടോ ഇങ്ങോട്ട്.
ഇപ്പൊ എവിടെയാ? ഇപ്പൊ കണ്ടിട്ടുണ്ടല്ലോ അവിടെ.
പത്ത് പഞ്ചിന് ഇറങ്ങിയിട്ട്
ഇറങ്ങിക്കോളിട്ടോ.
ഇറങ്ങിട്ട്.
ചേട്ടാ, ഏ ഇന്നലെ അന്തിക്ക് പറഞ്ഞിട്ടില്ല.
Thought that I would find someone that I can't resist. This might be as close to heaven as I will ever get. I see perfection and a heart of gold. Always got my attention. Now I'm a lucky man. Oh, yeah. Mm-hmm. I never thought that I would find someone that I can't resist. This might be as close to heaven as I will ever get. I see perfection and a heart of gold. Always got my attention.